Hi friends, welcome back to my channel. ഇന്നൊരു പാർട്ടി വെയർ lehanga യുടെ cutting ആൻഡ് stitching ആണ് കാണിക്കുന്നത്. ഇത് 10 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ അളവിലാണ് ചെയ്യുന്നത്. ഇത് ടോപ്പിന് വേണ്ടിയിട്ടുള്ള നെറ്റാണ്, 1 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള പ്ലെയിൻ നെറ്റ് 10 മീറ്റർ എടുത്തിട്ടുണ്ട്. സാറ്റിൻ 3 മീറ്റർ, കോട്ടൺ ലൈനിങ് 3.5 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇതിൽ അര മീറ്റർ ടോപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. അര മീറ്റർ ടോപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം 3 മീറ്റർ ഇതെടുത്തിട്ടുണ്ട്. ഇത് നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ക്രോസ് ആയിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. അമ്പർല കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്രോസ് ആയിട്ട് ഫോൾഡ് ചെയ്തെടുത്തത്. കറക്റ്റായിട്ട് ഫോൾഡ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് നോക്കാം. വേസ്റ്റ് റൗണ്ട് വരുന്നത് 28 ഇഞ്ചാണ്. സ്കേർട്ട് ലെങ്ത് 35 ഇഞ്ച്. ആ 35 ഇഞ്ചിൽ 2 ഇഞ്ച് വേസ്റ്റ് ബാൻഡാണ്. അപ്പോൾ നെറ്റ് വരുന്ന ലെങ്ത് 33 ഇഞ്ചാണ്. അപ്പോൾ വേസ്റ്റ് ബാൻഡ് 2 ഇഞ്ച് കുറച്ചിട്ട് 33 ഇഞ്ച് കിട്ടും. നെറ്റിൻ്റെ തൊട്ടടിയിൽ വരുന്ന സാറ്റിൻ നെറ്റിനേക്കാളും 2 ഇഞ്ച് കുറച്ച് 31 ഇഞ്ച് വേണം. അതിൻ്റെ അടിയിൽ വരുന്ന കോട്ടൺ ലൈനിങ് സാറ്റിനേക്കാളും വീണ്ടും 2 ഇഞ്ച് കുറച്ച് 29 ഇഞ്ച് വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ അര ഇഞ്ച് താഴ്ഭാഗം മടക്കിയടിക്കാനുള്ള തയ്യൽ തുമ്പ് കൂടി കൊടുക്കണം. അപ്പോൾ ഇനി ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കോട്ടൺ ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 4 ലെയറുണ്ട്. ഇതിൻ്റെ അടിയിൽ ഫോൾഡായിരിക്കുന്ന ഭാഗത്തും 4 ലെയറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 8 ലെയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് റൗണ്ട് വരുന്ന 28 ഇഞ്ചാണ്. അപ്പോൾ 28 ഡിവൈഡഡ് ബൈ 8 ചെയ്യണം. 8 ലെയർ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഡിവൈഡഡ് ബൈ 8 കൊടുത്തത്. അപ്പോൾ നമുക്ക് 3.5 എന്ന മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ അത് ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കോർണറിൽ നിന്നും ഇപ്പം മാർക്ക് ചെയ്ത പോയിന്റ് വരെ എത്ര ലെങ്ത് ഉണ്ടെന്ന് അളന്ന് നോക്കാം. രണ്ട് സൈഡ് രണ്ട് മെഷർമെൻ്റ് ആണെങ്കിൽ കുറഞ്ഞ മെഷർമെൻറ്റ് എവിടെയാണോ വരുന്നത് ആ മെഷർമെൻറ്റിൽ അതേ മെഷർമെൻറ്റ് ഇപ്പുറം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേ മെഷർമെൻറ്റിനെ ഈ സെൻറ്ററിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. കോട്ടൺ ലൈനിങ്ങിൻ്റെ ലെങ്ത് 29 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ താഴ്ഭാഗം മടക്കി അടിക്കാൻ വേണ്ടി അര ഇഞ്ച് കൂടി ചേർത്ത് 29.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. 29.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതാ ടേപ്പിൻ്റെ ഈ ഭാഗത്ത് ഒരു ഹോൾ ഉണ്ടായിരിക്കും. ആ ഹോളിനകത്ത് പെൻസിലോ പേനയോ ഇട്ട് കൊടുത്ത ശേഷം 29.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ ആ പേന ചേർത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ ടേപ്പിൻ്റെ മറ്റേ ഭാഗം ഈ കോർണറിൽ ചേർത്ത് വെച്ച ശേഷം ഈ പേന ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ അംബ്രല ഷേപ്പ് കിട്ടും. അപ്പോൾ ഈ ഭാഗത്ത് എനിക്ക് കുറച്ച് മെറ്റീരിയൽ കുറവാണ്. അപ്പം ഇത്രയും മാർക്ക് ചെയ്ത് അത്രയും ഭാഗം ആദ്യം കട്ട് ചെയ്തെടുക്കാം.
ഈ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്തെടുത്ത ഈ പീസിനെ ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അര ഇഞ്ച് രണ്ട് പീസിലും തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് വെച്ച് പിൻ ചെയ്ത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഹോളിൽ, ടേപ്പിൻ്റെ ഹോളിൽ പേന ഇട്ട് കൊടുത്ത ശേഷം ബാക്കി കൂടി വരച്ചെടുക്കാം. ഇനി ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം 4 ലെയറേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി അടിയിൽ 4 ലെയർ കൂടി കട്ട് ചെയ്തെടുക്കണം. അതിന് ഈ മെറ്റീരിയൽ ഇതാ തിരിച്ചിങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം മേളിലെ മെറ്റീരിയലിൻ്റെ അതേ അളവിന് കട്ട് ചെയ്തെടുക്കാം. ഇനി മുകളിൽ വേസ്റ്റിൻ്റെ ഏരിയ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സാറ്റിനാണ് കട്ട് ചെയ്യാനുള്ളത്. സാറ്റിൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ക്രോസായി ഫോൾഡ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. കോട്ടൺ ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ക്രോസായി ഫോൾഡ് ചെയ്തെടുത്തതാണ്. സാറ്റിൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു ക്രോസ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്തു. അപ്പോൾ ഇതിൽ 4 ലെയറേ വരുന്നുള്ളൂ. അപ്പോൾ 28 ഡിവൈഡഡ് ബൈ 4 കൊടുക്കണം. അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ 7 ഇഞ്ച് രണ്ട് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത ശേഷം ആ മെഷർമെൻറ്റ് നടുവിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേസ്റ്റ് വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് താഴേക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കോട്ടൺ ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ മാർക്ക് ചെയ്യുക. ഇതിൽ 31 ഇഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മാർക്ക് ചെയ്ത ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. ഇതിപ്പോൾ അടുത്ത് നെറ്റാണ് എടുത്തിട്ടുള്ളത്. നെറ്റ് 10 മീറ്റർ ഉള്ളതിൽ 5 മീറ്റർ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ 5 മീറ്ററിൽ രണ്ട് സൈഡിലും സെൽവെഡ്ജ് വരുന്നുണ്ട്. ഈ സെൽവെഡ്ജിനെ കട്ട് ചെയ്ത് മാറ്റണം. സെൽവെഡ്ജ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ നെറ്റിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെറ്റ് ലെങ്ത് 33 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് 33.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വരുന്ന നെറ്റ് ഫ്രില്ലിട്ട് കൊടുക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത 5 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൽവെഡ്ജ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഏറ്റവും മുകളിൽ വരുന്ന നെറ്റിൻ്റെ ലെയറാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ ലെങ്തിൽ നിന്നും 10 ഇഞ്ച് കുറയ്ക്കുന്നുണ്ട്. 33 ഇഞ്ചിൽ നിന്നും 10 ഇഞ്ച് കുറച്ച് 23 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. മുകൾ ഭാഗത്ത് വേസ്റ്റിൽ ജോയിൻ ചെയ്യാനും താഴെ ഫ്രില്ല് ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. 34 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
സോറി 24 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് താഴോട്ട് വന്ന പീസ് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഇനി അടുത്ത് ബാക്കി 10 ഇഞ്ചാണ് വേണ്ടത്. ഇതിൽ 10 ഇഞ്ചിൻ്റെ കൂടെ ഫ്രില്ല് ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. 10.5 ഇഞ്ച് മാർക്ക് ചെയ്തു. താഴോട്ടുള്ളത് മെഷർ ചെയ്ത് നോക്കാം. ഇവിടെയും 10.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 10.5 ഇഞ്ചിൽ 5 മീറ്റർ വെച്ച് 2 പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 10 മീറ്റർ കിട്ടിയിരിക്കണം. അപ്പോൾ ഇനി ഒരു 5 മീറ്റർ കൂടി വേണം. അത് നേരത്തെ കട്ട് ചെയ്തെടുത്തിരുന്ന പീസിൽ നിന്നിൻ്റെ ബാക്കി നമുക്ക് കിട്ടും അതിൽ നിന്ന്. ഇതിപ്പോൾ സ്കേർട്ട് പാർട്ടെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടോപ്പ് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് കോട്ടൺ ലൈനിങ് അര മീറ്റർ നേരത്തെ കട്ട് ചെയ്തെടുത്തതാണിത്. ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ലെങ്ത്ത് വേണ്ടത് 14 ഇഞ്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് 15 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെയും 15 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ ലൈനൊന്ന് ചേർത്ത് വരച്ച് കൊടുക്കാം. ഇത് ഷോൾഡർ മാർക്ക് ചെയ്യുന്ന 5.5 ഇഞ്ചാണ്. ഇവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോള് 5.75 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ ലൈൻ ചേർത്ത് വരച്ച് കൊടുക്കാം. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത് 7.5 ഇഞ്ചിലാണ്. 7 ഇഞ്ച് മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് 7 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലൈനും ചേർത്ത് വരച്ച് കൊടുക്കാം. ഇനി വേസ്റ്റിലൊരു ഷേപ്പ് കൊടുക്കണം. ഒരു 9.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് ഉള്ളിലേക്ക് 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്താ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ചെറിയ കുട്ടികളായതുകൊണ്ട് ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ മതി. ഇനി ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ ഇതിൻ്റെ സെയിം മെഷർമെൻറ്റ് ഇട്ട് തന്നെ ബാക്കും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം ഫ്രണ്ടിൽ 4.5 ഇഞ്ചും കൊടുക്കുന്നുണ്ട്, ബാക്കിൽ 2.5 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. റൗണ്ട് ഷേപ്പാണ് നെക്കിന് കൊടുക്കുന്നത്. ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടും ബാക്കും ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ ഇപ്പുറ സൈഡിലും അതേ മാർക്കിങ് വെച്ച് വരച്ചു കൊടുക്കാം. ഇപ്പം നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി സാറ്റിനാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. കോട്ടൺ ലൈനിങ്ങിൻ്റെ സെയിം മെഷർമെൻറ്റിൽ തന്നെ സാറ്റിൻ കട്ട് ചെയ്തെടുത്തു. പിന്നെ അടുത്ത് നെറ്റ് കട്ട് ചെയ്യണം. നെറ്റിൽ ആദ്യം സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആം ഹോൾ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. 9 ഇഞ്ചാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ 1 ഇഞ്ച് കുറച്ച് 8 ഇഞ്ചിൽ നമുക്ക് ആ സ്ലീവിനുള്ള തുണി നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് രണ്ട് സൈഡിലും ഇതുപോലൊരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ താഴ്ഭാഗത്തും ടോപ്പിൻ്റെ താഴ്ഭാഗത്തും ഈ വർക്ക് വരുന്ന കണക്കിനാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ലെങ്ത് 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഇവിടെ നിന്ന് താഴേക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുത്തു. അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ സ്ലീവിൻ്റെ ഓപ്പൺ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇതിൻ്റെ ഇതുപോലെ ചേർത്ത് വരച്ച് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കണം. ഇനി അടുത്ത് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതും ഈ വർക്ക് വരുന്ന ഭാഗം താഴെ വരുന്ന കണക്കിന് വെച്ചിട്ട് കോട്ടൺ ലൈനിങ്ങിൻ്റെ സെയിം മെഷർമെൻറ്റിൽ തന്നെ നെറ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രണ്ടിലേക്കുള്ള നെറ്റ് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ എല്ലാം സെൻറ്ററിൽ ചെറിയ നോച്ചിട്ട് കൊടുക്കാം. ബാക്ക് പീസും നെറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി stitching തുടങ്ങാം. cutting എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കേർട്ടിലേക്ക് ഫ്രില്ലിൽ വേണ്ടിയിട്ടുള്ള 3 പീസും ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടെടുക്കാം. ഫ്രില്ല് ജോയിൻ ചെയ്യാനുള്ള പീസിലും ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടെടുക്കണം. സാറ്റിന് തൊട്ട് മുകളിൽ വരുന്ന ലെയറിലെ നെറ്റിലും ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ വേസ്റ്റ് റൗണ്ടിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പ്ലീറ്റ് ഇട്ട് ചെറുതാക്കി എടുക്കുക. ഇതെല്ലാം പ്ലീറ്റ് ഇട്ട് എടുത്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ എല്ലാം ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ആ ഫ്രില്ല് വെച്ച പീസ് അതിൻ്റെ മുകളിലത്തെ പീസിൽ വെച്ച് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി 2 ലെയറും ചെറിയ ചെറിയ പ്ലീറ്റിട്ട് എടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് സാറ്റിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിൻ്റെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് എന്നിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഈ താഴ്ഭാഗത്ത് കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി താഴ്ഭാഗം മടക്കി അടിച്ചെടുക്കാം. ഇനി കോട്ടൺ ലൈനിങ്ങിൽ എക്സ്ട്രാ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഇതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ദാ ഇതുപോലെ ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം തിരിച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും ചേർത്തടിച്ച് താഴ്ഭാഗം കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ cotton lining extra piece join ചെയ്ത് സൈഡ് സ്റ്റിച്ച് ചെയ്ത് താഴ്ഭാഗം മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. സാറ്റിൻ അതുപോലെ തന്നെ സൈഡ് ജോയിൻ ചെയ്ത് താഴ്ഭാഗം മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നെറ്റിൻ്റെ രണ്ട് ലെയറും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് ലെയർ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യരുത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഒരുമിച്ചെടുക്കണം. അപ്പോൾ എല്ലാം സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഒരുമിച്ചെടുത്ത ശേഷം ഓരോ ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. സാറ്റിൻ്റെ ഉള്ളിൽ കോട്ടൺ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ സ്കേർട്ട് എങ്ങനെയാണോ ഇടുന്നത് അതുപോലെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. സാറ്റിൻ്റെ മുകളിൽ അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന നെറ്റിൻ്റെ ലെയറും വെച്ച് കൊടുക്കാം. ഇനി ആ നെറ്റിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ വരുന്ന നെറ്റിൻ്റെ ലെയറും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ 4 ലെയറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 4 ലെയറും ഒരുമിച്ച് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ 4 ലെയറിൻ്റെയും സൈഡ് സീം ഒരു സൈഡിൽ തന്നെ വരാൻ ശ്രദ്ധിക്കണം. കറക്റ്റ് പിടിച്ച് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ 4 ലെയർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 4 ലെയർ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തവർ ആദ്യം കോട്ടൺ ലൈനിങ്ങും സാറ്റിൻ ലൈനിങ്ങും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം 2 ലെയർ നെറ്റും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ 2 ലെയറും തമ്മിൽ ഒരുമിച്ച് ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി വേസ്റ്റ് ബാൻഡിന് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ലെയർ നെറ്റും 1 ലെയർ സാറ്റിനുമാണ്. ഇതിൻ്റെ വിഡ്ത്ത് 5 ഇഞ്ചാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ വേണ്ടത് അതിനേക്കാളും 2 ഇഞ്ച് കൂടുതൽ കട്ട് ചെയ്തെടുക്കുക. എക്സ്ട്രാ കൂടുതലുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ശേഷം കട്ട് ചെയ്ത് മാറ്റാം. ഇനി എലാസ്റ്റിക് കട്ട് ചെയ്യാം. നമ്മുടെ വേസ്റ്റ് റൗണ്ടിനേക്കാളും 5 6 ഇഞ്ച് കുറച്ച് വേണം എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ സാറ്റിനും നെറ്റും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നെറ്റ് വരുന്ന ഭാഗം സ്കേർട്ട് പീസിൻ്റെ കോട്ടൺ ലൈനിങ് വരുന്ന ഭാഗത്ത് ചേർത്ത് വെച്ച് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ തുടങ്ങുന്ന ഭാഗത്ത് 1/2 ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ.
ഇനി ഇത് അര ഇഞ്ച് മുകൾ ഭാഗത്ത് മടക്കിയ ശേഷം ഇതുപോലെ ഇങ്ങനെ വെച്ച് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. പുറത്തോട്ടാണ് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് ഒരു അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അത് നമ്മുടെ എലാസ്റ്റിക് ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെച്ചിട്ട് എലാസ്റ്റിക് ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാം. ഇപ്പം എലാസ്റ്റിക് ഒരു സൈഡിൽ കൂടെ കയറ്റി മറ്റേ സൈഡിലൂടെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി പിന്ന് മാറ്റിയ ശേഷം എലാസ്റ്റിക് രണ്ട് സൈഡും ഒരുമിച്ച് ചേർത്തടിച്ച് കൊടുക്കുക. എലാസ്റ്റിക് ഇപ്പോൾ ചേർത്തടിച്ച് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓപ്പണായി കിടക്കുന്ന ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് എല്ലായിടത്തും ഒരുപോലെ ആക്കിയ ശേഷം അര ഇഞ്ച് ഉള്ളിലേക്ക് ആക്കി കൊടുത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഈ താഴ്ഭാഗത്ത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഭാഗത്തൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എലാസ്റ്റിക് കറക്റ്റായിട്ട് അവിടെ ഇരിക്കും. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം സാറ്റിനിടാം. അതിൻ്റെ മുകളിൽ നെറ്റിൻ്റെ പീസ്, അതിൻ്റെ മുകളിൽ കോട്ടൺ ലൈനിങ് ഇട്ട് കൊടുത്ത ശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ടും ബാക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അത് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തയ്യൽ തുമ്പ് ഇട്ട് 1/4 ഇഞ്ച് വിട്ട ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇത് കോട്ടൺ ലൈനിങ് സാറ്റിൻ്റെ പുറകിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുന്നത് നേരത്തെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് നോക്കാം. ഇപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൽ എഡ്ജ് സ്റ്റിച്ചും ക്വാർട്ടർ ഇഞ്ച് സ്റ്റിച്ചും കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗം മടക്കി അടിക്കണം. കോട്ടണും സാറ്റിനും ഒരുമിച്ച് പിടിച്ച് അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ പീസ് ആ പീസിലോട്ട് ചേർത്ത് വെച്ച് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ട, സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ലൈനിങ്ങിനേക്കാൾ എക്സ്ട്രാ നിൽക്കുന്ന കോട്ടണും സാറ്റിനും കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പോൾ താഴ്ഭാഗം മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ പീസ് സാറ്റിൻ പീസിൽ ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗം മാത്രം ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിൽ ഹൂക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് 3 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം.
2 ഇഞ്ച് വീതിയുള്ള മറ്റൊരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാരി ബ്ലൗസിലൊക്കെ ഹൂക്ക് അയവ് വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ പടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതും കട്ട് ചെയ്തെടുക്കാം. ഇത് ബാക്കിൽ ഒരു സൈഡിലെ പീസിൽ ഇതാ ഇതുപോലെ 3 ഇഞ്ച് വരുന്ന പീസ് ഉൾഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടുത്ത 2 ഇഞ്ച് വരുന്ന പീസ് മുകൾ ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് ഉള്ളിലേക്ക് വെച്ച് മടക്കി അടിച്ചെടുക്കാം. അപ്പോൾ ഈ സൈഡിലാണ് ഇപ്പോൾ 2 ഇഞ്ച് വെക്കുന്ന പീസിലാണ് ഹൂക്ക് വെക്കാനുള്ളത്. 3 ഇഞ്ച് വെച്ച പീസിൽ ഐബം വെക്കണം. അതായത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്ലീവ് വെച്ച് കൊടുക്കണം. അതിനുശേഷം സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. ഇപ്പോൾ സ്ലീവ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സീക്വൻസ് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് കുട്ടികൾക്ക് സീക്വൻസ് ദേഹത്ത് കുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്കൊന്ന് ഫേസിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇതുപോലെ അടിയിൽ വെച്ച് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചെടുത്ത് ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് അതിൻ്റെ മേലെ വെച്ച് ഇതുപോലെ ഒന്ന് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതായിപ്പോൾ ആം ഹോളിൽ രണ്ട് സൈഡും അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ടോപ്പ് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ബീഡ്സും സ്റ്റോണും ഒക്കെ വെച്ചിട്ട് നെക്ക് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ lehanga കംപ്ലീറ്റായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ lehanga സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിരിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ഉടൻ തന്നെ.